പ്രാണായാമങ്ങൾ പരിശീലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ പ്രാണായാമങ്ങളും എന്നറിയപ്പെടുന്ന എല്ലാ പ്രാണായാമങ്ങളും എല്ലാവർക്കും ചെയ്യാനുള്ളതല്ല. ഇന്ന പ്രാണായാമങ്ങളൊക്കെയാണ് ജനറലായിട്ട് ഉള്ളതെന്നുള്ളതാണ്. അതില് ഓരോ ആളുകളുടെയും ഉള്ളിലുള്ള ഊർജ വ്യവസ്ഥ ലെഫ്റ്റ് സൈഡാണോ റൈറ്റ് സൈഡാണോ ഡോമിനേറ്റഡ് ആയിട്ടുള്ളത്, അതിനനുസരിച്ചൊക്കെ ആ വ്യക്തിക്ക് ചില ചില പ്രാണായാമങ്ങൾ മാത്രം സെലക്റ്റീവായിട്ട് തിരഞ്ഞെടുത്ത് അഭ്യസിക്കേണ്ടി വരും. അത് എല്ലാ കാലത്തേക്കും ഒരേപോലെ പറ്റില്ല. അപ്പൊ ചിലപ്പോൾ ഉഷ്ണമുള്ള സമയമുണ്ട്, തണുപ്പുള്ള സമയമുണ്ട്, മിതശീതോഷ്ണമായിട്ടുള്ള സമയമുണ്ട്. ഇങ്ങനെയുള്ള ഓരോ സമയത്തും നമ്മൾ ഓരോ തരം പ്രാണായാമങ്ങളിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ചില പ്രാണായാമങ്ങൾ ശരീരത്തിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നതാണ്, ചില പ്രാണായാമങ്ങൾ താപം കുറയ്ക്കുന്നതാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ഓരോ വ്യക്തിയുടെയും ഓരോ സാധകന്റെയും ആവശ്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന്റെ ആന്തരികമായ ഊർജ ഘടന അതിനനുസരിച്ചിട്ടുള്ള പ്രാണായാമങ്ങളാണ് തെരഞ്ഞെടുത്തിട്ട് തെരഞ്ഞെടുത്ത സമയങ്ങളിൽ തെരഞ്ഞെടുത്ത അളവിൽ ചെയ്യേണ്ടത്. അല്ല എല്ലാം കൂടി വാരി വലിച്ച് ചെയ്യേണ്ടത്. പ്രാണായാമമൊക്കെ പ്രത്യേകിച്ചും ആവശ്യത്തിലധികം ചെയ്തു കഴിഞ്ഞാൽ ഗുണഫലമല്ല ഉണ്ടാവും, മന്ദതയാണ് ഉണ്ടാവുക. നമുക്ക് ഉഷാറല്ല ഉണ്ടാവുക. ഊർജം കൊണ്ട് നമ്മൾ നിറയല്ല ചെയ്യും. ഊർജം അധികമായിട്ട് അല്ലെങ്കിൽ ഊർജം കുറഞ്ഞ് ഡ്രെയിൻ ചെയ്ത് പോയിട്ടൊക്കെ നമുക്ക് മന്ദതയാണ് അനുഭവപ്പെടുന്നത്. ഏത് പ്രാണായാമം ചെയ്യുമ്പോഴും നമുക്ക് ശരീരത്തിന് നല്ല ഊർജവും ഉഷാർ തേജസ്സും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത്തരം പ്രാണായാമങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അതിലൂടെയാണ് നമുക്ക് മാനസികമായിട്ടുള്ള ഉത്കർഷ ഉണ്ടാവുക. നമുക്ക് ആ ചിത്തവൃത്തി നിരോധം എന്നുള്ള അവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ കഴിയുക അത്തരം പ്രാണായാമങ്ങളിലൂടെ. അപ്പൊ പ്രാണായാമങ്ങള് ജനറലായിട്ട് പറയുന്ന പ്രാണായാമങ്ങൾ എല്ലാവർക്കും ചെയ്യാനുള്ളതല്ല, എല്ലായ്പ്പോഴും ചെയ്യാനുള്ളതല്ല. ഇതിനൊക്കെ വ്യവസ്ഥിച്ചറിഞ്ഞ് നല്ലൊരു ഗുരുവിൽ നിന്ന് അതൊക്കെ ഉപദേശം തേടിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. യോഗവിദ്യയുടെ നിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകത്തിന് 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.